പൂരാരവത്തിലാണ് തൃശൂർ. നെയ്തലക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റിയ ഗജവീരൻ എറണാകുളം ശിവകുമാർ തെക്കേ ഗോപുരനട തുറന്നതോടെയാണ് പൂര വിളംബരമായത്. ആയിരങ്ങളാണ് ചടങ്ങിന് സാക്ഷിയായത്. നാളെയാണ് വിശ്വപ്രസിദ്ധമായ തൃശൂർ പൂരം. യെസ്, തെക്കേ ഗോപുരനടയിൽ നിന്ന് ഹാഷ്മി താജ് ഇബ്രാഹിമും സ്മിത ഹരിദാസും വിശദാംശങ്ങളുമായി ചേരുന്നു. ഹാഷ്മി, സ്മിത, ഇതിപ്പോൾ നമ്മൾ എല്ലാ വർഷവും പൂരത്തിന് തെക്കേ ഗോപുരനട തുറന്ന് എറണാകുളം ശിവകുമാറോ അല്ലെങ്കിൽ ഏതെങ്കിലും കേരളത്തിലെ എണ്ണപ്പെട്ട ഒരു ഗജരാജൻ നെയ്തലക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റി വരുന്ന കാഴ്ച കാണാറുണ്ട്. അപ്പോൾ ഇത് ആ കാഴ്ച എല്ലാ വർഷവും നമുക്ക് പുതിയതുപോലെ അനുഭവപ്പെടും. അപ്പോൾ പൂരത്തിന്റെ ആവേശം അത് തന്നെയാണ്. അപ്പോൾ വിളംബരം കുറിച്ചിരിക്കുകയാണ് തൃശ്ശൂർ പൂരത്തിന്. എന്താണ് പൂരനഗരിയിലെ തേക്കിൻകാട് മൈതാനത്തെ തെക്കേ ഗോപുരനടയിലെ ഘടകക്ഷേത്രങ്ങളിലെ ഒക്കെ വിശേഷങ്ങൾ ഹാഷ്മി, സ്മിത?
അത് തന്നെയാണ് വിജയകുമാർ. ഇനിയിപ്പോ ഇനിയിപ്പോ വരുന്ന പത്തറുപത് മണിക്കൂറുകൾ സമാനതകളില്ലാത്ത ലോകത്തിന് തന്നെ വിസ്മയമാകുന്ന താളമേള നാദ ശബ്ദ വിസ്മയങ്ങളുടെ മണിക്കൂറുകളാണ് അതിലേക്ക് വന്നിരിക്കുന്നു, അതിലേക്ക് വീണ്ടിരിക്കുന്നു. പൂർണ്ണമായി തന്നെ പൂരം വൈബിലേക്ക് അമർന്നിരിക്കുന്നു തൃശ്ശൂർ എന്ന് ഉറപ്പായും പറയും വിജയകുമാർ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് ഇവിടെ ഈ തെക്കേ ഗോപുര നട തുറന്ന് ഇവിടുത്തെ എണ്ണം കേരളത്തെ ആന കേരളത്തിലെ എണ്ണം പറഞ്ഞ ആനകളിലൊന്ന് എറണാകുളം ശിവകുമാർ പുറത്തേക്ക് വന്ന് അത് ഒന്നല്ല മൂന്നാവർത്തി അതിൻ്റെ തുമ്പിക്കൈ ഉയർത്തി ഇവിടെ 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 കൂടി നിന്ന ആയിരക്കണക്കിനായ മനുഷ്യർ അഭിവാദ്യം ചെയ്ത് അതങ്ങോട്ടേക്ക് നിലപാട് തറയിലേക്ക് പോകുന്നതോടുകൂടി അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് പൂര വിളംബരം എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് പൂർത്തിയായി. വിജയ്, നമ്മൾ രാവിലെ ഇവിടെ വരുമ്പോൾ നല്ല മഴയായിരുന്നു. നല്ല മഴയത്ത് ഒരു ചെറിയ ആശങ്ക നമുക്കുണ്ടായിരുന്നു. ആശങ്ക ഉണ്ടായത് ഉണ്ടാകുമ്പോഴും തൃശ്ശൂരാരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് അവർക്കൊരാശങ്കയില്ല, തരിമ്പിന് പോലും ഇഞ്ച് ഒരു ഒരല്പം പോലും പതറാതെ ഇതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് പറഞ്ഞ് തൃശ്ശൂരെ നമ്മൾ കണ്ടു. അവർ പറഞ്ഞായിരുന്നു സത്യം, നമ്മുടെ ആശങ്ക വെറുതെയുള്ള ആശങ്കയായിരുന്നു മനസ്സിലായി. ഇതാ ഇവിടുന്ന് ഇപ്പോഴും ചെറിയ കാർമേഘങ്ങളുണ്ട്, പക്ഷേ വെയിൽ മാറി നിൽക്കുന്നു, നല്ല ചൂടാണ്. ആയിരക്കണക്കിനായ ആളുകൾ എന്ന് പറഞ്ഞാൽ ഇവിടെ രാവിലെ നമ്മൾ വരുമ്പോൾ കണ്ടത് പത്തോ ഒരു നൂറിൽ താഴെ ആൾക്കാരാണെങ്കിൽ ഏതാണ്ട് പൂര വിളംബരത്തിന്റെ സമയമാകുമ്പോഴേക്ക് ഇവിടെ നിന്ന് കാണാ ദൂരത്തോളം ഒരുപാട് ആളുകൾ നമ്മൾ കണ്ടു. ഇനിയിപ്പോ ഇനിയിപ്പോ ബാക്കി വരുന്ന മണിക്കൂറുകൾ വിസ്മയത്തിന്റെ മണിക്കൂറാണ്.
ഹാഷ്മി, ഈ മഹാഭാരതത്തിനെ കുറിച്ച് നമ്മൾ പറയും. ഇതിൽ ഉള്ളത് ഇതിലുള്ളത് അല്ല, ലോകത്ത് എവിടെയുള്ളതും ഇതിലുണ്ട്, ഇതിലില്ലാത്തത് മറ്റെവിടെയും കാണില്ല.
എവിടെയില്ല.
തൃശ്ശൂർ പൂരം അങ്ങനെ തന്നെയാണ്. പൂരം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ പേർക്കത് പൂരം കൊട്ടിക്കയറുന്ന പഞ്ചവാദ്യമോ താളമേളങ്ങളോ ഒക്കെ ആയിരിക്കും, മറ്റു ചിലർക്ക് ആനയായിരിക്കും, ചിലർക്ക് കുടമാറ്റമായിരിക്കും, വർണ്ണപ്പൂരങ്ങളായിരിക്കും. പക്ഷെ വേറെ ഒരു വിഭാഗമുണ്ട്, അവരിവിടം കൊണ്ട് ജീവിതം കഴിക്കുന്നവരാണ്. അങ്ങനെയുള്ളവർ ഒരുപാട് പേരെ, അതിപ്പോൾ പന്തൽ പണിക്കാരാകട്ടെ, അതുമായി ബന്ധപ്പെട്ട് ആനയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നവർ, അങ്ങനെ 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 ഉണ്ട്. ദാ ഈ മോളെ നോക്ക്, കാസേ കഹാസേ ഹേ, ഹിന്ദി മാലൂം നഹീ ഹേ ക്യാ? ക്യാ മാലൂം ഹേ ആപ്കോ?
தமிழ்.
തമിഴ്. തമിഴ് അറിയോ?
ആ തമിഴ്, നമ്മൾ ഒന്നൊന്നര തമിഴ്.
ആ, പേരെന്നാ?
முத்தாரி.
മുത്താര്.
ഊരങ്ക്
ഊരങ്ക.
மதுரை.
ഏ
മധുരൈ.
மதுரை.
എന്ന് വന്നു എങ്ങനെ ചോദിക്കാ?
എന്നേക്ക് വന്നത്?
ஆ, மூணு நாள் ஆகுது.
அப்படியா?
മൂന്നാളാകുത്.
அப்பா அம்மா எங்க?
அங்கே உக்காந்துருக்காங்க.
ആ, ഇതെന്താ?
ഓക്കേ,
பலவன்.
ബലൂണ്.
എത്ര എത്തന ഇതിന്?
ஐம்பது.
അമ്പത്. ആ കണ്ടോ?
ആ
അപ്പൊ ഈ മോളിങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. ഇതുപോലെ എത്ര എത്ര കുട്ടികളുണ്ടെന്നറിയോ, അച്ഛനമ്മമാരും ഒക്കെ ആയിട്ട് ഇങ്ങനെ നമ്മുടെ ആ സന്തോഷത്തിന്, നമ്മുടെ മക്കളുടെ സന്തോഷത്തിന് അതിന് വർണ്ണം മിഴിവേകുന്നവരാണ് ഇവര്. അപ്പൊ ഇവരുമുണ്ട്. ഇതുപോലെ എത്ര എത്ര ജീവിതങ്ങൾ നമുക്ക് ഇവിടെ കാണാമെന്നറിയോ. തൃശ്ശൂർ പൂരം എന്ന് പറയുമ്പോൾ താളമേളങ്ങളുടെയും വർണ്ണങ്ങളുടെയും മാത്രമല്ല, കുറേ ജീവിതങ്ങളുടെ കൂടിയാണ് എന്ന് പറയുകയായിരുന്നു. നമ്മുടെ പുറകിലിതാ.
അപ്പൊ എന്തായാലും വിജയകുമാർ, ഇന്നത്തെ പൂരവിളംബരം, ഇന്നത്തെ പ്രധാന ചടങ്ങ് പൂരവിളംബരമാണ്, അത് കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോ നാളെയാണ്.
അതെ,
നാളെ ഓരോരോ ഓരോ ഘടകപൂരങ്ങളും ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്നു. ആ ആറ് ഘടകപൂരങ്ങൾ ഒരുക്കുന്ന അരങ്ങിലേക്ക് അങ്ങോട്ടേക്ക് തിരുവമ്പാടി പാറമേക്കാവൊക്കെ ഇറങ്ങാൻ പോകുന്നു. അങ്ങോട്ട് ഇനിയിപ്പോ ഇനിയിപ്പോ ഒരു വൈബാണ്, ഇനിയിപ്പോ ഒരു ആഘോഷത്തിന്റെ മണിക്കൂറാണ് തൃശ്ശൂരിൽ. വിജയകുമാർ.
യെസ്, ശരി. ഹാഷ്മിയും സ്മിതയുമാണ് വിവരങ്ങൾ നൽകിയത്. ഇരുവരും വടക്കുന്നാഥന്റെ തെക്കേ ഗോപുരനടയിൽ നിന്നാണ്. നാളെ രാവിലെ മുതൽ തന്നെ പൂരം, ഘടകപൂരങ്ങൾ അവിടേക്ക് വരും. എന്താണ് ഇലഞ്ഞിത്തറ മേളം, അതുപോലെ മഠത്തിൽ വരവ് പഞ്ചവാദ്യം, അങ്ങനെ മേളങ്ങളുടെ താളങ്ങളുടെ കാഴ്ചകളുടെയൊക്കെ വസന്തമാണ് നാളത്തെ പകൽ. അപ്പോൾ.